അമേരിക്കയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ തന്റെ രാജ്യത്തിന്റെ ആണവ ചർച്ചകളിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ഇറാനിയൻ നയതന്ത്രജ്ഞനായ അബ്ബാസ് അരാഗ്ചി. നയതന്ത്ര സേവനത്തിലെ പരിചയസമ്പന്നൻ എന്ന നിലയിൽ ഇറാന്റെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ അരാഗ്ചി വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. പ്രത്യേകിച്ച് ആണവ കരാറുകളും അന്താരാഷ്ട്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആണവ നയതന്ത്രത്തിലും തന്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ ചർച്ചകളിലും അരാഗ്ചിയുടെ പങ്കിനെപ്പറ്റി പറയാതിരിക്കാൻ വയ്യ. സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെപ്പറ്റി അദ്ദേഹം നിരന്തരം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആണവ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും എന്നാൽ സമ്മർദ്ദത്തിനോ ഉപരോധത്തിനോ വിധേയമായി ചർച്ചകൾ നടത്തില്ലെന്നും അരാഗ്ചി സമീപ വർഷങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ആരുടെയും സമ്മർദ്ദത്തിന് ഇറാൻ മുതിരില്ലെന്നും അത്തരം ഭീഷണികളുമായി രാജ്യത്ത് കാലുകുത്തിയാൽ രാജ്യം ശക്തമായി പ്രതികരിക്കുമെന്നും അരാഗ്ചി മുന്നറിയിപ്പും നൽകിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ അഞ്ചിന് ഇസ്ഫഹാനിൽ ഒരു പ്രമുഖ പേർഷ്യൻ വ്യാപാരി കുടുംബത്തിൽ ജനിച്ച അരാഗ്ചി കൗമാരപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ ചേരുകയും ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന പോരാളി കൂടിയാണ്. വിദേശകാര്യ മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയ അദ്ദേഹം സെൻട്രൽ ടെഹ്റാൻ ബ്രാഞ്ചിലെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. കൂടാതെ കെന്റ് സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ തിങ്കിങ്ങിൽ പി എച്ച് ഡിയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവേശിച്ച് വിവിധ പദവികൾ വഹിച്ചു. രാഷ്ട്രീയകാര്യ ഉപമന്ത്രി, നിയമ അന്താരാഷ്ട്രകാര്യ ഉപമന്ത്രി, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ്, ജപ്പാനിലെ അംബാസഡർ, ഫിൻലാൻഡ്, എസ്റ്റോണിയ എന്നിവിടങ്ങളിലെ അംബാസഡർ തുടങ്ങിയ നിലയിലൊക്കെ പ്രവർത്തിച്ചാണ് അദ്ദേഹം ആഗോളതലത്തിൽ ഇറാന്റെ ശബ്ദമാകുന്നത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ അമേരിക്ക, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ലോകശക്തികളുമായി അരാഗ്ചി ഇടപഴകിയിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറായ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് ഇരു ഉദ്യോഗസ്ഥരും സമാന അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ആണവ ചർച്ചകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്ന അരാഗ്ചിയുടെ നയതന്ത്ര ശ്രമങ്ങളിൽ ഇറാൻ ചരിത്രപരമായി കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സിറിയയിലെ സാഹചര്യം ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങളും പെടുന്നു.
ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് അരാഗ്ചി നയിക്കുന്ന ആണവ ചർച്ച നടന്നത്. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടത്തിന്റെ പരമാവധി സമ്മർദ്ദമെന്ന പ്രചാരണത്തിന്റെ കീഴിൽ. ഇറാന്റെ എണ്ണ കയറ്റുമതി കുറയ്ക്കുന്നതിനും അതിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള കർശനമായ ഉപരോധങ്ങൾ ഈ പ്രചാരണത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകൾ എന്ന ആശയം അരാഗ്ചി നിരസിച്ചിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അരാഗ്ചിയുടെ നിലപാട് വ്യക്തമാണ്. അത് സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ഇറാൻ ആയുധ ഗ്രേഡിനടുത്ത് വരെ യുറേനിയം സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇത് പാശ്ചാത്യ ശക്തികൾക്കിടയിൽ ആശങ്കകൾക്ക് കാരണമായി. പ്രതികരണമായി I A E എയുമായി സഹകരിക്കാനും ജെ സി പി ഒ എയുടെ ചട്ടക്കൂടിനുള്ളിൽ ചർച്ചകളിൽ ഏർപ്പെടാനുമുള്ള ഇറാന്റെ സന്നദ്ധതയെയും അരാഗ്ചി അടിവരയിട്ടു. അതേസമയം റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ഇറാൻ ഇരുപത് വർഷത്തെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ പങ്കാളിത്തം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സൈനിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇത് പ്രാദേശിക ആഗോള രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വികസനമാണ്. നിർണായക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിലും നയതന്ത്ര ഇടപെടലിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ് അരാഗ്ചിയുടെ ശ്രമങ്ങൾ. ഇറാന്റെ ആണവ നയം രൂപപ്പെടുത്തുന്നതിൽ മേഖല ആഗോള നേതാക്കളുമായുള്ള അരാഗ്ചിയുടെ ഇടപെടലുകൾ നിർണായകമാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇറാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുകയും റഷ്യ പോലുള്ള രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിചയസമ്പന്നനായ ഒരു നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾ പരിഹരിക്കുന്നതിനൊപ്പം സങ്കീർണമായ ഭൂരാഷ്ട്രീയ മേഖലകളിൽ അരാഗ്ചി പ്രവർത്തിക്കുന്നുവെന്ന് പറയാം.